ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. ഈ ലോകത്തിലെ എല്ലാവർക്കും ഒരേപോലെ ലഭിച്ചിട്ടുള്ള ഒന്ന് മാത്രമേ ഉള്ളൂ. അതെന്താണെന്നറിയാം? നമ്മൾക്ക് കിട്ടിയ സമയം, അതായത് 24 മണിക്കൂർ. അപ്പോൾ ഈ ലോകത്തിലുള്ള ഓരോ വിജയികളും ഈ 24 മണിക്കൂർ ബുദ്ധിപൂർവം ചിന്തിച്ചിട്ടാണ് ഉപയോഗിച്ചിട്ടുണ്ടാകുക. അപ്പോൾ അതുകൊണ്ടാണ് അവർ ഈ ലോകത്തിൽ വിജയികളാകുന്നത്, ബുദ്ധിമാന്മാരും വിജയികളും ആകുന്നത്. എന്നെ സംബന്ധിച്ച് എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്ന് പറഞ്ഞാൽ ചെറുപ്പകാലം തൊട്ടിച്ച് ഭയങ്കര ഒരു ടെൻഷൻ അടിച്ചിട്ടിരിക്കുന്ന ഒരു പ്രകൃതമായിരുന്നു കേട്ടോ എൻ്റേത്. ഞാൻ എത്ര സന്തോഷം ഉണ്ടായാലും എനിക്ക് ചെറിയൊരു കാരണം മതി ടെൻഷൻ അടിച്ചിട്ടിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ ഈ ടെൻഷൻ അടിച്ചൊരു സൈഡിലിരിക്കുന്ന ഒരു പ്രകൃതമായിരുന്നു കേട്ടോ ഞാൻ. ആ കാരണം കൊണ്ട് തന്നെ എനിക്ക് ചെറിയൊരു കാരണം മതി. ഇപ്പം എക്സാം ആയിക്കോട്ടെ, എക്സാമിന് ചെറിയൊരു മാർക്ക് കുറഞ്ഞാൽ മതി, അത് എന്നെക്കൊണ്ട് പറ്റൂല എന്നുള്ളൊരു ചിന്തയായിരുന്നു കേട്ടോ എനിക്ക്. അതുകൊണ്ട് എനിക്ക് എല്ലാ കാര്യത്തിലും ഞാൻ ബാക്കിലായിരുന്നു. അതായത് ഞാൻ ഈ ചെറുപ്പത്തിൽ എനിക്ക് ഭയങ്കര ഇഷ്ടം, എനിക്ക് പാട്ട് പാടാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ ഞാൻ പാട്ട് പാടുമ്പം എന്നോട് ഒരു ടീച്ചർ എന്നോട് പറഞ്ഞു, ഞാൻ പാട്ട് പാടണമെന്നുണ്ടായിട്ട് എനിക്ക് പാട്ട് പാടാൻ പോയതാണ്. അപ്പം എന്നോട് ഒരു ടീച്ചർ പറഞ്ഞു, എനിക്ക് സൗണ്ടില്ല എന്ന് പറഞ്ഞു. ആ കാരണം കൊണ്ടില്ലേ ഞാൻ ആകെ ടെൻഷൻ അടിച്ചിട്ട്, അതായത് എൻ്റെ കൂട്ടുകാരെല്ലാം പാട്ട് പാടുമ്പോൾ എനിക്കും അതേപോലെ പാട്ട് പാടണം എന്നുള്ള ആഗ്രഹം ഉണ്ടാവും.
ഒരു സൈഡിലിരിക്കും.
പക്ഷേ അങ്ങനെ ഒരാൾ എന്നോട് പറയുമ്പം എന്തായി, ഞാനങ്ങനെ വലിയ പാട്ടായിരുന്നു ഈ പാട്ട് പാടുന്നല്ല, എന്നാലും ആ പാട്ട് ബാക്കിയുള്ള കൂട്ടുകാരൊക്കെ പാടുന്ന കണക്ക് ഞാനും പാടലുണ്ടായിരുന്നു. പക്ഷേ ആ ടൈമിൽ എന്നെ നിരുത്സാഹപ്പെടുത്തിയത് കൊണ്ട് എന്തായി, ഞാൻ ഒരു സൈഡിൽ ഒതുങ്ങിയിരിക്കും. പക്ഷേ എൻ്റെ മനസ്സിലത് വല്ലാത്തൊരാഗ്രഹവും തന്നെയായിരുന്നു. എനിക്ക് എന്തായാലും ഞാൻ ആൾക്കാരുടെ മുമ്പിൽ ഞാൻ ചെറുതായിട്ടില്ലേ ഒരു പാട്ട് പാടുന്ന എന്തായാലും തെളിയിച്ചിരിക്കുന്നില്ല ഒരാഗ്രഹം ആ ടൈമിലുണ്ടായിരുന്നില്ല കേട്ടോ എനിക്ക്. ഞാനങ്ങനെ തളർന്ന് ഇരിക്കുകയായിരുന്നു കേട്ടോ ചെയ്തിട്ടുണ്ടായത്. പിന്നെ അങ്ങനെ ഇരിക്കെ എൻ്റെ ജീവിതത്തിൽ ഓരോരോ സാഹചര്യങ്ങൾ അങ്ങനെ ടെൻഷനില്ല കാര്യങ്ങളും ഓരോന്നോരോന്നായിട്ട് എൻ്റെ ജീവിതത്തിൽ അങ്ങനെ വന്നു തുടങ്ങി. അപ്പോൾ ഞാൻ ഇതേപോലെ തന്നെയാണ് ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് പിന്നെ ഞാൻ തന്നെ സ്വന്തം എൻ്റെ ജീവിതത്തിൽ ഞാൻ തന്നെ പിന്നെ എന്താ പറയുക, എൻ്റെ മോട്ടിവേഷൻ സ്വന്തമായിട്ട് ഞാൻ ചെയ്യാൻ തുടങ്ങി. കുറേ മോട്ടിവേഷൻ ഉള്ളത് കേൾക്കും, അല്ലെങ്കിൽ ഞാൻ തന്നെ സ്വന്തം എൻ്റെ ജീവിതത്തിൽ പിന്നെ എൻ്റെ ഓരോരോ അനുഭവങ്ങളിലൂടെ തന്നെ ഞാൻ തന്നെ സ്വന്തമായിട്ട് എന്നെ തന്നെ മോട്ടിവേറ്റ് ചെയ്യാൻ തുടങ്ങി. ഞാൻ എന്തിനാണ് ഇങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് എല്ലാ കാലവും ഇങ്ങനെ ജീവിക്കുന്നത്? ഞാൻ ടെൻഷൻ അടിച്ചിരുന്നാൽ എൻ്റെ ഉമ്മമാർക്ക്, എൻ്റെ എല്ലാവർക്കും, എൻ്റെ മക്കൾക്കായാലും ഞാൻ ടെൻഷൻ അടിച്ചിരുന്നാൽ അവർക്ക് കൂടുതൽ ടെൻഷൻ ആവുകയേ ചെയ്യുള്ളൂ. ഏതൊരു മക്കളായാലും ഉമ്മമാരായാലും ആഗ്രഹിക്കുന്നത് നമ്മളെ ഉമ്മ സന്തോഷത്തിൽ നമ്മൾ സന്തോഷത്തിലുള്ള ചിരിച്ച മുഖം കാണുമ്പോഴാണ് മക്കൾക്കും എൻ്റെ ഉമ്മാമാർക്കായാലും സിസ്റ്റേഴ്സിനായാലും എല്ലാവർക്കും നമ്മളെ കാണുമ്പോൾ ഒരു സന്തോഷം വരിക. അപ്പം നമ്മളെന്തിനാണ് എല്ലാവരും നമ്മളെ കൊണ്ട് ദുഃഖിപ്പിക്കുന്നത് എന്നുള്ള ഒരു ചിന്ത വന്ന്. കാരണം എൻ്റെ ജീവിതത്തിൽ എന്നെ അറിയുന്നവർക്കറിയാം, എൻ്റെ ജീവിതത്തിൽ ഒരുപാട് കുറച്ച് വലിയ സങ്കടങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഞാൻ തരണം ചെയ്തു അൽഹംദുലില്ലാ. ഇപ്പം ഞാൻ നല്ലതായിട്ട് ജീവിച്ച് പോകുന്നുണ്ട്. ഇപ്പം ഞാൻ ഈ നിലയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അൽഹംദുലില്ലാ ഞാൻ എൻ്റെ ക്ഷമ കൊണ്ടും പിന്നെ ഞാൻ എന്നെ തന്നെ സ്വന്തമായിട്ട് ഇതേപോലെ മോട്ടിവേറ്റ് ചെയ്തിട്ടും തന്നെയാണ് കേട്ടോ. ഇപ്പം എനിക്കൊരു പ്രതീക്ഷയുണ്ട്. ഞാൻ എങ്ങനെ ആയാലും ഞാൻ ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ലേ പാട്ട് പാടലുണ്ട് ആ കാര്യങ്ങളൊക്കെ. ഇപ്പം അൽഹംദുലില്ലാ ആ പണ്ട് സ്കൂൾ ടൈമിൽ പാട്ട് പാടിയിട്ട് ആ ഒരു ചെറിയൊരു ഭയങ്കര ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ എനിക്കിങ്ങനെ പാട്ട് പാടിയിട്ട് എപ്പോഴെങ്കിലും എനിക്ക് ഫസ്റ്റ് വാങ്ങിക്കണം എന്നുള്ളത്. അൽഹംദുലില്ലാ ഇപ്പം ഇത്ര പ്രായമായ പിന്നെയാണ് ഞാൻ എൻ്റെ ഒരു നമ്മുടെ നാട്ടിലൊരു ഇതിൽ പാട്ടെല്ലാം പാടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നാട്ടിലൊരു മത്സരം ഫെസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ പാട്ട് പാടിയിട്ട് എനിക്ക് അൽഹംദുലില്ലാ ഫസ്റ്റൊക്കെ കിട്ടിയിട്ടാ. അപ്പം ഞാൻ മുമ്പ് അങ്ങനെ ചടഞ്ഞിരുന്നതുകൊണ്ട് മുമ്പ് എനിക്കൊന്നും സാധിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ ഓരോ ആഗ്രഹങ്ങളും സാധിപ്പിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം ഇനിയിപ്പോൾ ഇത് യൂട്യൂബ് ചാനൽ പോലും ഞാൻ മുമ്പെല്ലാം ഒരാളെ യൂട്യൂബ് ചാനലെല്ലാം തുടങ്ങിയാൽ ഞാൻ വിചാരിക്കും എന്നെക്കൊണ്ട് ഇതൊന്നും പറ്റൂല, എനിക്കൊരിക്കലും പറ്റൂല ഇതെന്ന്. അങ്ങനെ ചിന്തിച്ചിരുന്ന ഞാൻ അൽഹംദുലില്ലാ വലിയ യൂട്യൂബറായിട്ടില്ലെങ്കിലും ഇങ്ങനെ ഇതേപോലെ കുറച്ചെങ്കിലും ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട് എനിക്ക്. കാരണം എന്ന് വെച്ചാൽ ഞാൻ പോസിറ്റീവായി ചിന്തിച്ചു, എല്ലാവരെ പോലെ എന്താ എനിക്കാകാൻ പറ്റൂല, അന്ന് നോക്കിയാലോ എന്നുള്ളൊരു ചിന്ത വന്ന് എനിക്ക്. അങ്ങനെ തുടങ്ങിയതാണ് കേട്ടോ ഈ യൂട്യൂബ് ചാനൽ പോലും. പിന്നെ ഞാനിങ്ങനെ മോട്ടിവേറ്റ് ആയിട്ടുള്ള വീഡിയോ ഇടുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഞാൻ ഇതിൻ്റെ ഇടയ്ക്കൊരു ചെറിയൊരു വീഡിയോ കേട്ടോ, വലിയ വ്യൂസൊന്നും എനിക്കില്ല, എനിക്ക് ഇല്ലെങ്കിലും പൊതുവെ വലിയ വ്യൂസൊന്നും ഇല്ല. എന്നാലും ആ ഒരു വീഡിയോ കണ്ടിട്ട് എന്നോട് രണ്ടാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, നമുക്ക് നല്ലൊരു ഉണർവ് വന്നിനി വീഡിയോ കണ്ടിട്ട് അങ്ങനെ ഇതായിരുന്നല്ലോ. അങ്ങനെ കേൾക്കുമ്പോൾ എനിക്ക് സത്യമായിട്ട് നല്ലോണം സന്തോഷമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ എനിക്ക് ചാനൽ തുടങ്ങുമ്പോൾ എനിക്ക് അങ്ങനെയുള്ള ഒരു ആഗ്രഹത്തിൽ തന്നെയായിരുന്നു കേട്ടോ. ഒന്ന് ഞാൻ എൻ്റെ പാട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പാട്ട് കുക്കിംഗ് ചെയ്തിട്ട് പാട്ട് പാടാന്നില്ല ഒരു രീതിയിൽ.
ഐഷു, ഉമ്മ ഒരു പാട്ടാടിയാലോ?
പിന്നെ എന്താണ് എൻ്റെ പിന്നെ കുക്കിങ്ങിനോട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഏത് പാട്ടാടണ്ടേ?
അപ്പോൾ കുക്കിങ്ങും കൂടി ഇട്ടിട്ട് അങ്ങനെ ഇതാക്കാമെന്ന് വിചാരിച്ച്.
ഭയങ്കര ഇഷ്ടാ.
പിന്നെ പറഞ്ഞാൽ എനിക്കിങ്ങനെ മോട്ടിവേഷൻ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ആദ്യമൊക്കെ യൂട്യൂബിൽ അങ്ങനെ പോസ്റ്റ് ഇടുമ്പോൾ ഞാൻ ചെറിയൊരു മോട്ടിവേഷനായിട്ടുള്ള ഒരു ഇത് ഇടലുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാനും ഇതാക്കാനെല്ലാം. പിന്നെ ആൾക്കാർ അത് ഏത് രീതിയിലാണ് എടുക്കൽ എന്നുള്ള ആ ഒരു ഇത് കൊണ്ടാണ് ഞാൻ അങ്ങനെയുള്ളൊരു വീഡിയോ ഒന്നും എടുക്കാത്തത്. പിന്നെ ഞാൻ കരുതി എൻ്റെ ചാനൽ എനിക്കിഷ്ടമുള്ളതുപോലെ കാണുന്നവർ കാണട്ടെ, അല്ലാത്തവർ കാണണ്ടെന്നുള്ളൊരിതിൽ ഞാൻ ഇടും വീഡിയോ. അപ്പം അങ്ങനെ ആ ഒരു വീഡിയോ ഇട്ടപ്പോൾ എന്നോട് രണ്ട് മൂന്നാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഈ വീഡിയോ പിന്നെ നമുക്ക് നല്ലൊരു ഉഷാറ് വന്ന് ഉണർവ് വന്ന് എന്നെല്ലാം. അത് കേട്ടപ്പോൾ എനിക്ക് നല്ല സന്തോഷമായി. അപ്പം ഞാൻ കരുതി എല്ലാവരും ഇടുന്ന വീഡിയോ ഞാൻ സാധാ എല്ലാവരും ഡേ my ലൈഫിൽ ഇടുന്നതല്ലേ, അപ്പോൾ ഇങ്ങനെയുള്ളൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ആർക്കെങ്കിലും ഒരു നല്ലൊരു ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ അതൊക്കെ നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ടാ അങ്ങനെ ഉള്ളൊരിലാണ് ഞാനിപ്പം ഇങ്ങനെയൊക്കെ നിങ്ങളോട് സംസാരിക്കുന്നത്. പിന്നെ ഈ ചാനൽ തുടങ്ങിയിട്ടും അതേപോലെ തന്നെയാണ് കേട്ടോ. കുറച്ച് ആൾക്കാർ ചാനൽ എന്തിനാണ് ഈ വീട് തുടങ്ങിയത് അങ്ങനെ ഇങ്ങനെ എന്നെല്ലാം പറയും, വെറുതെ ടൈം വേസ്റ്റ് ആക്കാനെന്നെല്ലാം. അപ്പോൾ അത് കേട്ടപ്പോൾ ഞാൻ വിചാരിക്കേ ഇല്ലെങ്കിൽ വേണ്ടാന്ന്. പിന്നെ ഞാൻ ഇതേപോലെ ചിന്തിച്ച് എന്തിനാണ് ഞാൻ വീഡിയോ ഇടാണ്ടിരിക്കുന്നത്, അഥവാ വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ ആർക്കെങ്കിലും ഇഷ്ടമില്ല, എന്നെ കുറച്ച് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും, അവർ ഒരു രണ്ടാളെങ്കിലും അവരും എൻ്റെ വീഡിയോ കണ്ടാൽ മതിയെന്ന് അങ്ങനെ വിചാരിച്ചിട്ട് വീഡിയോ ഇടും.
ആയില്ല, ഇനി 3 ദിവസമല്ലേ ഉള്ളൂ, ആയില്ലേ?
ഞാൻ കൂടുതലൊന്നും പ്രതീക്ഷിക്കലില്ല. ഞാനൊരു യൂട്യൂബിൻ്റെ വീഡിയോ പൈസ ഒന്നും ഞാൻ കൂടുതൽ പ്രതീക്ഷിച്ചിട്ടൊന്നുമല്ല തുടങ്ങിയത്. എൻ്റെ ഒരു ടൈം പാസ്, എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി തുടങ്ങിയതാണ് കേട്ടോ.
മെല്ലെ തുറക്ക്, കുഞ്ഞ് ഉറങ്ങുന്നുണ്ട്.
അപ്പം എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിലും എൻ്റെ ഫാമിലിയിലായാലും അവർ കാണുമല്ലോ എന്നുള്ള രീതിയിൽ തുടങ്ങിയതാണ് കേട്ടോ. അപ്പം അങ്ങനെ തന്നെ ഞാൻ ഇടയ്ക്ക് കുറച്ച് നാൾ വീഡിയോ ഇടാണ്ടിരിക്കുമ്പം കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, നീ എന്തേ വീഡിയോ ഇടാത്തത്, എൻ്റെ വീഡിയോ എനിക്ക് ഇഷ്ടമാണെന്നെല്ലാം പറയുമ്പം ഞാൻ വിചാരിക്കും എൻ്റെ വീഡിയോ ഇങ്ങനെ കാണുന്നുണ്ടോ എന്ന് വിചാരിക്കും. കാരണം ഞാൻ വിചാരിക്കുന്നത് എന്താണ്, എന്നെ കൊണ്ട് അതൊന്നും പറ്റൂല, എൻ്റെ വീഡിയോ ആരും കാണൂല, ആ ഒരു മൈൻഡിലായിരുന്നു ഞാൻ എപ്പോഴും. വീഡിയോ ഇടുന്നുണ്ട്, ഇതാക്കുന്നുണ്ട്, ഇടയ്ക്ക് നെഗറ്റീവായിട്ട് ചിന്തിക്കൂട്ടാ. നെഗറ്റീവായിട്ടുള്ള ചിന്ത പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ ഇൻഷാ അല്ലാ എനിക്ക് ആഗ്രഹമുണ്ട്, എന്നും പോസിറ്റീവായിട്ട് ചിന്തിച്ചിട്ട് തന്നെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇൻഷാ അല്ലാ എനിക്ക് പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്നെ അറിയുന്ന കുറച്ചാളുകൾ എന്നോട് പറയാറുണ്ട്, ഞാൻ സത്യം പറഞ്ഞാൽ മുമ്പ് ഇങ്ങനെ ആക്റ്റീവായിട്ടൊന്നുമല്ല ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ ചുരുക്കി പറഞ്ഞാൽ ഞാൻ ആൾക്കാരുടെ മുമ്പിൽ അധികം സംസാരിക്കൽ പോലും ഇല്ല. എനിക്കറിയുന്ന എൻ്റെ ഫാമിലീൻ്റെ അങ്ങനെ അത്യാവശ്യം കുറച്ച് ഫ്രണ്ട്സും അങ്ങനെയെല്ലാം ആയിട്ടുള്ളൊരു ഒതുങ്ങിക്കൂടുന്ന ഒരു പ്രകൃതമായിരുന്നു കേട്ടോ എൻ്റേത്. അങ്ങനെ അധികം ഫ്രണ്ട്സ് ഉണ്ട്, എന്നാലും എല്ലാവർക്കും ഉള്ളതുപോലെ ഇതൊന്നുമില്ല. പിന്നെയെന്ന് പറഞ്ഞാൽ എനിക്ക് കുറേ ഫാമിലിയിലായാലും ഞാനങ്ങനെ മുതിർന്നവർ ഇപ്പോൾ അല്ല, ഇപ്പം ഞാൻ എല്ലാവരോടും സംസാരിക്കും, എല്ലാവരോടും ഒരുപോലെ സംസാരിക്കും. എനിക്കങ്ങനെ ആൾക്കാരുടെ മുമ്പിൽ പോയി സംസാരിക്കാനോ അങ്ങനെയൊന്നും ഒരു നാണക്കേട് ഉണ്ടാവില്ല കേട്ടോ. ഇപ്പം അതൊക്കെ പോയി എനിക്ക്. മുമ്പ് ഞാൻ അങ്ങനെയേ അല്ലായിരുന്നു. മുമ്പ് എനിക്ക് ഭയങ്കര നാണക്കേടായിരുന്നു സംസാരിക്കാൻ, എന്തും ഭയങ്കര നാണക്കേടായിരുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് പാട്ട് പാടുന്ന, ചെറിയൊരു പാട്ട് പാടുന്നത് തന്നെ എന്നോട് എല്ലാവരും പറയുന്നുണ്ട്, നീ ഇങ്ങനെ പാട്ട് പാടലുണ്ടായിരുന്നോ? പക്ഷെ കാരണം ആർക്കും അറിയില്ല ഞാൻ ഇങ്ങനെ ഒരു ചെറുതായിട്ടെങ്കിലും ഇങ്ങനെ പാടുന്നില്ല കാര്യം ആർക്കും അറിയുന്ന പോലും ഉണ്ടായിട്ടില്ല. അതേപോലെ പിന്നെ ഞാനങ്ങനെ ഒരു സൈഡിലിങ്ങനെ ചടഞ്ഞ് കൂടുന്ന ഒരു പ്രകൃതം ആയി മാറിയിട്ടുണ്ടായിരുന്നു എന്റേത്. ഇപ്പം അൽഹംദുലില്ലാ ഞാൻ അതിൽ നിന്നൊക്കെ ഒരുപാട് മാറി. കാരണം എൻ്റെ സാഹചര്യം, ജീവിത സാഹചര്യവും എന്നെ ഒരുപാട് മാറ്റിമറിച്ചു. എങ്ങനെയാണ്, എന്താണ് ക്ഷമ, എന്താണ് ജീവിതം എല്ലാം എനിക്ക് മനസ്സിലായി ഇപ്പോൾ. അതുകൊണ്ട് തന്നെ ഞാനിപ്പം എന്നെ ഞാൻ തന്നെ സ്നേഹിച്ച് തുടങ്ങിയെന്ന് പറയാം. കാരണം എനക്കൊന്നും പറ്റൂല, എനിക്കങ്ങനെ ഇല്ല എന്നുള്ളൊരു കാര്യത്തിൽ ഞാൻ വെറുതെ ടെൻഷൻ അടിച്ചിരിക്കും. കാരണം എനിക്ക് നല്ല ഫാമിലി ആയിരുന്നു എന്റേത്. എൻ്റെ എല്ലാവരും എന്നെ നല്ലോണം സപ്പോർട്ട് ചെയ്യുന്ന ഫാമിലി തന്നെയായിരുന്നു. പക്ഷേ എൻ്റെ ഒരു ലൈഫ് എന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ തന്നെയായിരുന്നു. ചെറിയൊരു കാരണം മതി, അത്ര ടെൻഷൻ അടിച്ചിരിക്കാൻ വേണ്ടിയിട്ട് അത് മാത്രം മതി. അങ്ങനെയുള്ളൊരു ടൈമായിരുന്നു. ഇപ്പം ഞാൻ അൽഹംദുലില്ലാ എന്നെക്കൊണ്ട് ഞാൻ ആരും ടെൻഷൻ അടിക്കണ്ടെന്നുള്ള ഒരു മനസ്സിലുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അൽഹംദുലില്ലാ ഞാൻ ഓരോരോ കാര്യങ്ങളും ചിന്തിച്ച് ഞാൻ എൻ്റെ ജീവിതം എന്താണ് എന്നെ സന്തോഷിപ്പിക്കാൻ ഇതിലുള്ള ഒരു ഈ തയ്യാറെടുപ്പിലാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.